ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മാളും അമ്മയും ഞാനും ഇതാ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. സോ ഫ്രണ്ട്സ്, ഇതാണ് മാള് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. ഇവിടെ തന്നെയാണ് മാളുവിൻ്റെ ഡെലിവറിയും. ഞങ്ങൾ രാവിലെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് അവർ പറഞ്ഞത് ഇന്ന് മാളുവിൻ്റെ കറക്റ്റ് ഡേറ്റാണ്. അവർ പെട്ടിയും എല്ലാം റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് പെട്ടിയെല്ലാം എടുത്തതാ റെഡിയായി വന്ന് രാവിലെ ഇരിക്കുകയാണ്. മാള് പ്രസവിക്കാൻ റെഡിയല്ലേ? സെറ്റാ. ഇത് നമ്മുടെ ബാഗിലെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മുകളിൽ പോയി അഡ്മിറ്റ് ആവും. എവിടെ പോകുന്നു മാളു? മാളു അങ്ങോട്ട് നോക്ക്. അമ്മ അങ്ങോട്ട്, അമ്മയെ കാണാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മാളുവിനെ കിട്ടിയ റൂമിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് മാളുവിൻ്റെ ബെഡ്. ഇതെൻ്റെ ബെഡ്. ഇവിടെ ലോക്കേഴ്സ് ഉണ്ട്. ആ ലോക്കേഴ്സിലൊക്കെ ഇതാ കുഞ്ഞുങ്ങളുടെ പാമ്പേഴ്സ്, കുഞ്ഞുടുപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. TV ഉണ്ട്. മാളു, ഇത് എന്താണ്, പ്രൈവറ്റ് വാർഡാണോ അതാ എന്താണിത്?
ഇത് പ്രൈവറ്റ് വാർഡാണ്, പ്രൈവറ്റ് സിമ്മറാണ്. ഇത് എനിക്ക് കിട്ടാനുള്ള കാരണം ഞാനിവിടുത്തെ ഹീലിയോസ് പ്ലസ് ആണ്. അതായത് ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട്, ഇവിടുത്തെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു കാർഡ് കിട്ടി. ഇവിടെ എനിക്ക് ഇവിടെ ഹസ്ബൻഡിനും കിടക്കാം.
അപ്പോൾ ഇത് ഈ പ്രൈവറ്റ് വാർഡ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ക്യാഷ് ഉള്ള ടീംസിൻ്റെ വാർഡ്.
നൈറ്റ് ഫുള്ള് സ്റ്റേ ചെയ്യാൻ ക്യാഷ് ഉള്ള പ്രൈവറ്റ് കാർഡുള്ളവർക്കുള്ളതാണ്.
അല്ല, സാധാരണക്കാരാണെങ്കിൽ ഒരു റൂമിൽ എത്ര പേരായിരിക്കും?
സാധാരണക്കാരാണെങ്കിൽ നാട്ടിലെ പോലല്ല, വാർഡിൽ ഒരുപാട് പേര് കാണുമല്ലോ. ഇവിടെ ഹോസ്പിറ്റലിൽ മൊത്തത്തിൽ ഒരു വാർഡിൽ 3 പേരായിരിക്കും.
അതായത് ഒരു ബെഡ് അവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, അങ്ങനെ 3 വാർഡ്.
ഒന്ന് മൂന്ന് ഇതായിരിക്കും. എന്നിട്ട് ഒരു TVയേ കാണത്തുള്ളൂ. പക്ഷെ അല്ലാതെ പിന്നെ ചില സിമ്മറിൽ ചില മുറികളിൽ 2 ബെഡും കാണാറുണ്ട്. ഞാൻ ചെക്കപ്പിന് വന്നപ്പോഴത്തേക്ക് 2 ബെഡായിരുന്നു, അതും പ്രൈവറ്റ് സിമ്മറായിരുന്നു. ഇപ്പം അഡ്മിറ്റ് ആയതുകൊണ്ട് ഹസ്ബൻഡിനും കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് അവർ ഹീലിയോസ് പ്ലസ് കാർഡ് ഉള്ളത് കൊണ്ട് ഈ ഒരു മുറി തന്നു. ഇവിടെ ഏട്ടനും സ്റ്റേ ചെയ്യാം.
എന്തായാലും കൊള്ളാം അല്ലേ അമ്മ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പുറത്ത് നല്ല വ്യൂ ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ അമ്മ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ അമ്മയെ കുറച്ച് അത് നമ്മുടെ ടൈം
വിസിറ്റിംഗ് ടൈം ഉച്ചയ്ക്ക് ശേഷം എന്നാണ് പറഞ്ഞത്. 2 to 8 ആണ്.
ആ അതെ അതെ.
അപ്പോഴേ അമ്മയ്ക്ക് കയറാൻ പറ്റൂ.
പക്ഷെ എനിക്ക് എപ്പോൾ വേണോ വരാം.
ഏട്ടനും ഇവിടെ സ്റ്റേ ആയിരിക്കണം, അങ്ങനെ ചോദിച്ചിട്ടാണ് അവർ ചെയ്തത്.
അതെ അതെ
ഇവിടുത്തെ മീറ്റർ ബെറ്റർ ആയതുകൊണ്ട്.
അതെ. എന്തായാലും അപ്പോൾ എല്ലാം അടിപൊളിയായിട്ടിരിക്കട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അല്ലേ മാള്? എനിക്കെന്താ മനോഹരമായ ഡ്രസ്സൊക്കെ അവർ തന്നു. മാളിതാ കിടക്കുന്നത്. എൻ്റെ ദൈവമേ, ആദ്യമായിട്ട് ലേബർ റൂമിൽ ഞാനും കയറാൻ പോകണം, എന്താകുമോ എന്തോ.
ഇത് ഹാർട്ട് വെക്കോ കൊച്ചിന്റെ.
ഇവിടെ ജർമ്മനിയിൽ ലേബർ റൂമിൽ ഹസ്ബൻഡ് നിർബന്ധമായും കയറണം. കയറുന്നത് മാത്രമല്ല, ഇത് അമ്പലിക്കൽ കോഡല്ലേ, അമ്പലിക്കൽ കോഡ് ഞാൻ കട്ട് ചെയ്യണം. എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ ഇന്ന് വരെ ബ്ലഡ് പോലും കണ്ടിട്ടില്ല. ആ ഞാനാണോ ലേബർ റൂമിൽ പോയി അമ്പലിക്കൽ കോഡ് കട്ട് ചെയ്യാൻ പോണത്? മാളിനെ കട്ടി ടെൻഷൻ എനിക്കാണ്. മാളതാ കൂളായിട്ട് കിടക്കുന്നത്. കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് കിടത്താനുള്ള സെറ്റപ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. Willkommen im Leben എന്ന് എഴുതിയിട്ടുണ്ട്.
Welcome to
Welcome to
life.
wow. So friends, ഞാനും മാളും ലേബർ റൂമിൽ പോകാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. നമ്മുടെ നാട്ടിലൊക്കെ പേരിൻ്റെ കൂടെ ഇൻഷ്യലുള്ളത് കാരണം മാളുവിൻ്റെ പേര് അഖിലാരാജൻ AR, എൻ്റെ പേര് Arun Krishnan AR. AR അച്ഛൻ്റെ അമ്മേൻ്റെയും പേരായതുകൊണ്ട് പാസ്പോർട്ടിൽ അവരുടെ ഇൻഷ്യൽ എഴുതി വയ്ക്കാതെ പേര് വെച്ചിട്ടുണ്ട്, അംബിക രാജശേഖരക്കുറുപ്പ്, അഖില രാജൻ അംബിക രാജശേഖരക്കുറുപ്പ്. അത് കാരണം പാവപ്പെട്ട അഖില മാള് പ്രസവിക്കാൻ പോകുമ്പോൾ സ്വന്തം പേരിലല്ല പോണ, കൈ കാണിച്ചു കൊടുത്താണ് മാള്. അംബിക രാജശേഖരക്കുറുപ്പ്. എന്നെ വിളിക്കണത് അംബിക രാധാകൃഷ്ണൻ എന്നാണ്, സ്വന്തം പേരിലിവിടെ വിളിക്കത്തില്ല. എല്ലാം മംഗളമായിട്ട് ദൈവാനുഗ്രഹത്താൽ നടന്നു. കുഞ്ഞിനെയും അമ്മയും വാർഡിലാക്കിയതിന് ശേഷം ഞാൻ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ റിസപ്ഷനിലോട്ടൊന്ന് പോവുകയാണ്. അവിടെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റലിൽ ജനിക്കുന്ന കുട്ടികളുടെ പേര് ആ ഹോസ്പിറ്റലിനകത്ത് ഒരു കൊക്കോ അരയന്നോ എന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കഴുത്തിലൊരു ബോർഡുണ്ട്. അപ്പോൾ ആ ബോർഡിൽ ജനിക്കുന്ന കുട്ടികളുടെ പേര് എഴുതിയിടും. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെയും പേര് ആ കൊക്കിൻ്റെ കഴുത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി ആണ് ഞാൻ രാവിലെ ഇങ്ങോട്ടിറങ്ങിയത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് നിങ്ങൾ കാണാൻ കഴിയും. പിന്നെ ഇതാണ് ഇവിടുത്തെ ഫുഡ് കേട്ടോ. ഇവിടെ ചിക്കനൊക്കെ പ്രഗ്നൻ്റായ ലേഡികൾക്ക് കൊടുക്കും. സോറി, പ്രഗ്നൻ്റ് അല്ല, ഡെലിവറി കഴിഞ്ഞ ലേഡീസിന് കൊടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ ചിക്കനൊക്കെ കഴിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെയാണ് ആഹാരം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ്. എന്തൊക്കെ നമ്മളത് ക്രോയ്സൻ്റ് അല്ലേ?
Croissant, honey, butter, മുട്ട, മുസ്ലി.
അത് മുസ്ലിയാണ്,
നമ്മൾ ഓർഡർ ചെയ്യുന്ന പോലെ അവരുടെ ഓപ്ഷൻസ് ഉണ്ട്.
കോഫി. എനിക്ക് പക്ഷേ വ്യത്യസ്തമായ ബ്രെഡുകളാണ് അവർ തന്നത്. എനിക്ക് ക്രോയ്സൻ്റ് തന്നില്ല, എന്നെ അവർ തേച്ചു.
ഇതെടുത്തോ.
കുഞ്ഞു സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഡെലിവറി മാളൊരു ഡെലിവറി ആയതിനു ശേഷം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ ഒരു ലൈഫ് ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് ചേഞ്ച് മാത്രമല്ല, നമ്മുടെ റുട്ടീൻ കംപ്ലീറ്റ് ചേഞ്ച് നമ്മളിത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ ഉറങ്ങിയില്ലല്ലേ മാഡം? ഉറങ്ങാൻ പറ്റിയില്ല. പക്ഷേ അത് കൊച്ചിൻ്റെ ആ ഒരു ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഒരു മുഖം കാണുമ്പോൾ നമുക്കതൊരു പ്രശ്നമല്ല. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. മാളു എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? മാളു
റിക്കവറായി വരുന്നു.
സമയമെടുക്കും, പക്ഷെ ഹാപ്പിയാണ്. ഇനി പേരൻഹുഡിലേക്ക്.
ഇവിടെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത നാട്ടിലിങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ കാണുമായിരിക്കും. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നും ഇല്ലാത്തൊരു കാര്യം ഞാനിവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എക്സ്പീരിയൻസ് ചെയ്ത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ വീഡിയോയിൽ. ഇവിടെ തിയേറ്ററിൽ, തിയേറ്റർ മീൻസ് ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഞങ്ങളെ ഹസ്ബൻഡിനെ കൊണ്ടുപോകും. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് കൊച്ചിൻ്റെ അമ്പലിക്കൽ കോഡൊക്കെ കട്ട് ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ എനിക്ക്, ഞാൻ ഈ മെഡിക്കൽ ഫീൽഡിലല്ലാത്തതുകൊണ്ട് എനിക്ക് അമ്പലിക്കൽ കോഡൊക്കെ കട്ട് ചെയ്യണ കാര്യം ഭയങ്കര ഒരു പേടിയായിരുന്നു. പക്ഷെ ഞാൻ കട്ട് ചെയ്തു. അതിനുശേഷം കൊച്ചിൻ്റെ നാട്ടിലുണ്ടല്ലേ ചില, ഓക്കെ.
നാട്ടിലുണ്ട് ചില ഹോസ്പിറ്റലുണ്ട്.
പക്ഷെ ഞാൻ നാട്ടിൽ കേട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും അടിപൊളി. കുഞ്ഞുവാവ സുഖമായിട്ടിരിക്കുന്നു, മാളും സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞാവേര വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോസിൽ. ഇപ്പം നമുക്ക് കുറച്ച് സമയം വേണം. ഇനി ഫ്യൂച്ചറിൽ കാണുന്ന വീഡിയോസിൽ കുഞ്ഞുവാവയെ നിങ്ങൾക്ക് കാണാം. 3-4 ദിവസം ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലോട്ട് പോവുകയാണ്. ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും കുഞ്ഞുമണി ആദ്യമായിട്ട് പുറം ലോകം കണ്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് കുറച്ച് പാടാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, നല്ല ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ ടെസ്റ്റൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇനി അറ്റൻഡ് ചെയ്തിട്ട് വേണം ഒരു കാർ എടുക്കാൻ. കുഞ്ഞുങ്ങളൊക്കെ ആയ കാറുണ്ടെങ്കിൽ യാത്രയൊക്കെ കുറച്ച് ഈസി ആകത്തുള്ളൂ ഇവിടെ. പിന്നെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര നല്ല സർവീസായിരുന്നു. സ്റ്റാഫ് എല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഡോക്ടേഴ്സ് എല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളും ഫ്രണ്ട്ലി ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. ഇപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെയും കാത്ത് അമ്മ ദാ ക്യാമറയും തൂക്കി പിടിച്ച് വാതിലിൽ നിൽക്കുന്നുണ്ട്.
അച്ചാമ്മ ബേബിയെ വലത് കാല് വെച്ച് കൊണ്ട് കയറ്. വലത് കാല് വെച്ച് കയറിയാട്ടോ. അച്ചാമ്മ കുഞ്ഞി, അച്ചാമ്മ മുത്തേ.
Welcome home Muthumani. കട്ടിലെല്ലാം റെഡിയാക്കാണ്ടല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഹാളിൽ പോയിരുന്നോ? ഞാൻ പെട്ടെന്ന് റെഡിയാക്കി തരാം. കുഞ്ഞാ വീട്ടിലെത്തിയല്ലേ? കുഞ്ഞാവി, ഇതാണ് നമ്മുടെ വീട്. എടുത്ത് കട്ടില്. കൊള്ളാല്ലേ തൊട്ടില്ലേ? എങ്ങനെയുണ്ട്?
പക്ഷെ സുഖ ഉറക്കമാണ്.
ഭയങ്കര സുന്ദരമാവൻ സുന്ദരമാവ രാജകീയ കൊട്ടാരത്തിൽ കിടക്കില്ലേ അങ്ങ് തൊട്ടിലാട്ടെ തൊട്ടിലായിട്ട് ആളില്ലേ?
അത് തൊട്ടിലൊക്കെ ഇതിന്റെ അല്ല ആടുള്ളൂ. ഇതിങ്ങനെ ലോക്ക് ഇടാല്ലേ?
ആട്ടു തൊട്ടില്.
ഈ തൊട്ടില് ആട്ടാനും പറ്റും, ഇത് ലോക്കിട്ട് സ്റ്റക്കായി ഇരിക്കാനും പറ്റും. കൊള്ളാല്ലേ?
പാട്ട് പാടുവാ, ആട്ടു തൊട്ടില് പാട്ട് പാടുവാണ്.
വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരി ചുമനി ചെയ്യ്യാ, എന്റെ മാരിപ്പടുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയേ.